MK Haridas, ഇക്കാര്യത്തിൽ ഒരു നിഷ്പക്ഷമായ അന്വേഷണം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതോ ഈ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഈ ഒരു 4 മാസത്തേക്കുള്ള ഒരു അന്വേഷണം അത്രമാത്രമേ ഉണ്ടാവുകയുള്ളൂ? അങ്ങനെ ആകരുതേ എന്ന് നമുക്ക് കരുതാം, പക്ഷെ അങ്ങനെ ആയിരിക്കുമോ?
അങ്ങനെയായിരിക്കും, തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും. 2 ദശാബ്ദത്തോളം കാലം ഒരു ലാവ്ലിൻ കേസിനെ ഇത്രയും നീട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വ്യക്തി കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ വന്നിട്ടുള്ള ഒരു ആരോപണത്തെ വളരെ നിഷ്ക്രിയമായിട്ട് നമുക്ക് പറയില്ലേ, അതൊക്കെ വളരെ മൂടപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നു. ഇതൊക്കെ ഇപ്പോൾ ഈ 4 മാസത്തേക്ക് ഇങ്ങനെ കത്തിച്ച് നിർത്തുമെന്നതിനപ്പുറം യാതൊന്നുമില്ല. വിശദീകരിച്ച് വഷളാക്കിയ ഒരു വിഷയമാണ് മഞ്ജുഷ ഇത്. ഒറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്, ഈ CMRL എന്തിനു വേണ്ടിയിട്ടാണ് 1.72 കോടി രൂപ ഈ Exalogic എന്ന് പറയുന്ന സ്ഥാപനത്തിന് കൊടുത്തത്? അതിൽ 5 ലക്ഷം രൂപ പ്രതിമാസം ഈ veena vijayan എന്ന് പറയുന്ന അവരും 3 ലക്ഷം രൂപ അവരുടെ കമ്പനിയുടെ പേരിലും എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ എഗ്രിമെൻറ്റ് പുറത്തു വിട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവർ ഒരു എഗ്രിമെൻറ്റിൻ്റെ മുകളിലാണ് കൊടുത്തതെന്ന് പറയുന്നു. പിന്നീടുണ്ടായിട്ടുള്ള വിഡ്ഢിത്തം ഞാൻ ഇന്ന് അറിഞ്ഞിട്ടുള്ളതാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ GST അടച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ധനകാര്യ വകുപ്പും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ പുറത്തു വന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാൻ എൻ്റെ കർണാടകത്തിലുള്ള ഒരു RTI പ്രവർത്തകനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഈ ഇൻവോയ്സിൻ്റെ കോപ്പി കിട്ടാനൊരു ശ്രമം നടത്തിയപ്പോൾ അത് ലഭിച്ചിട്ടില്ല. അതിന് പറഞ്ഞ കാരണങ്ങൾ വളരെ ബാലിശമായി പറഞ്ഞിട്ട് തള്ളിയിരിക്കുകയാണ്. കാരണം ഇൻവോയ്സ് ഇല്ലാണ്ട് GST അടയ്ക്കാൻ പറ്റില്ല, കരാർ പ്രകാരം GST അടയ്ക്കാൻ പറ്റില്ല. റൂൾ 39 പ്രകാരം റൈസ് ചെയ്യുന്ന ഇൻവോയ്സുകൾക്കാണ്. ഞാനൊരു ചെറിയ സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ കൺസൾട്ടൻറ്റുമാരെയും ഒന്നോ രണ്ടോ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെയും ഇന്ന് ബന്ധപ്പെട്ടിട്ടാണ് ഈ ചർച്ചയ്ക്ക് വന്നത്. അവരെല്ലാം പറയുന്നത് ഒരു ഇൻവോയ്സ് ഇല്ലാതെ ഈ GST പിടിക്കാനോ GST അടയ്ക്കാനോ ഈ ഇൻവോയ്സ് റേസ് ചെയ്യുന്നവർക്ക് സാധിക്കില്ല. അപ്പോൾ ഈ ഇൻവോയ്സിൻ്റെ കോപ്പിയാണ് ആവശ്യപ്പെട്ടത്. കാരണം ഞാനും മഞ്ജുഷും ഇന്ന് ഈ ചർച്ചയിലുള്ള ഒന്ന് രണ്ട് പാനലിസ്റ്റുകളും കൂടി നടത്തിയ ഒരുപാട് ചർച്ചകളിൽ ഇവർ പറഞ്ഞിരുന്നത് GST പ്രശ്നം, GST അടച്ചു കഴിഞ്ഞു, ഇനി എന്താണ് പ്രശ്നം, ഏത് തുകയ്ക്ക് GST അടച്ചു? Exalogic എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് നിലവിലില്ലെന്ന് മനസ്സിലാകുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും വെബ്സൈറ്റിൽ നിന്ന് നീക്കിയിരിക്കുന്നു. അതിൻ്റെ ഇന്ന് പുതുതായിട്ട് എനിക്ക് കിട്ടിയ വിവരം, ഒരു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ക്ഷമിക്കണം, ഒരു GST വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നമുക്ക് അവരുടെ GST number കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാം. അതിന് വേണ്ടിയിട്ട് GST number കിട്ടാൻ പോലും വഴിയില്ലാത്ത വിധം ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നീക്കം ചെയ്തിരിക്കുന്നു. അതൊക്കെ അവരുടെ കാര്യം, അവരെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത് വിശദീകരിച്ച് വഷളാക്കിയ വിഷയമാണ്. ആ വിശദീകരിച്ച് വഷളാക്കിയതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ശ്രീ അസ്കർ ഇവിടെ വകുപ്പുകൾ പറഞ്ഞുകൊണ്ട് പറയുന്നത്. നോക്കൂ, സീസറിൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക്, നികുതിദായകരായ ജനങ്ങൾക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ട് ശ്രീ അസ്കർ. ഞങ്ങളുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയും സംശുദ്ധയായിരിക്കണം, ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളും സംശുദ്ധയായിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കൊടുക്കാൻ നിങ്ങൾക്കിതുവരെ സാധിച്ചിട്ടില്ല. കാരണം 5 മാസമായിട്ട് ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൽ നിന്ന് ഈ പരാമർശം നീക്കാൻ, ഇപ്പോൾ താങ്കളൊരു അഭിഭാഷകനല്ലേ, എന്നെ കുറിച്ചിട്ടാണ് അങ്ങനെ ഒരു പരാമർശം വന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നീക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടി നിയമ നടപടികൾ ഞാൻ ചെയ്യും. എൻ്റെ അടുത്ത് അത്ര പൈസ, വീണ വിജയൻ്റെ ഒരു എന്താ പറയുക 1% സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഞാനത് നീക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യും. ഒരു നിയമ നടപടിക്കും പോയിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് ചോദിച്ച വിശദീകരണത്തിനൊന്നും തന്നെ മറുപടി നൽകാൻ, കൃത്യമായ മറുപടി നൽകാൻ, അതായത് സുതാര്യമായ മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള സംഗതിയല്ലേ? മഞ്ജുഷ, ഒരു കാര്യം മനസ്സിലാക്കുക കേട്ടാ, ഇപ്പൊ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോന്റെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ പോയിട്ടുള്ള ഷോൺ ജോർജിന്റെ പാർട്ട്ണർ ഈ ബിനീഷ് കോടിയേരി എന്ന് പറയുന്ന വ്യക്തിയാണ്. പൊതുജനങ്ങൾക്കിടയിലുള്ള സംസാരത്തിലെ തനിക്ക് വലിയൊരു അപകടം വന്ന് താൻ ഒരു വർഷം പരപ്പന അഗ്രഹാര ജയിലിൽ കിടക്കേണ്ടി വന്ന കാലത്തുള്ള സംരക്ഷണം, എന്തെങ്കിലും ഒരു സംരക്ഷണം നൽകാൻ തയ്യാറാകാത്ത CPM എന്ന് പറയുന്ന പാർട്ടിയുടെ തലപ്പത്തുള്ള എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ ഈ veena vijayan എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് സംരക്ഷണം ഒരുക്കുന്നതിൻ്റെ എന്തെങ്കിലും ഒരു വൈരാഗ്യം ഇത്തരത്തിലുള്ളൊരു അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പാർട്ട്ണർ ഹൈക്കോടതിയിൽ വന്നതിനുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ വ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി. ഇന്ന് ശ്രീ MV ഗോവിന്ദൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. അതായത് കൈരളി ചാനലും ദേശാഭിമാനി പത്രവും ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന് ചോദിക്കത്തക്ക വിധത്തിലെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മാറി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ ഒരു 50% ജനങ്ങൾക്ക് ആവില്ല ശ്രീ അസ്കർ. അപ്പൊ താങ്കൾ ഇതിലത്തെ വകുപ്പുകൾ പറഞ്ഞുകൊണ്ട് ഇന്ന വകുപ്പ് പ്രകാരമുള്ള അന്വേഷണം അവസാനിപ്പിച്ചിട്ട് ഇന്ന വകുപ്പ് പ്രകാരം ഈ അന്വേഷണങ്ങളൊക്കെ അതിൻ്റെതായ രൂപത്തിലൊരു മൂലയ്ക്ക് ഒതുക്കാനുള്ള കഴിവ് നിങ്ങളുടെ താങ്കൾ പ്രതിദാനം ചെയ്യുന്ന പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇവിടെ പൊന്തി വന്നിട്ടുള്ള ഒരുപാട് അഴിമതി ആരോപണങ്ങളും സ്വജനപക്ഷപാതങ്ങളും എല്ലാം ഒതുക്കി തീർത്തുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ കൂടി കഴിവുകേടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു സംശയവുമില്ല.
പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ നികുതിദായകരെ സംബന്ധിച്ചിടത്തോളം പറയുന്നു.
പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് ഇതിനകത്ത് വളരെയധികം പ്രകടമാണ്. ശ്രീ AG ജോർജ്, അത് എടുത്തു പറയേണ്ടി വരും. കാരണം ഇത്